ഒരു കുഞ്ഞിൻ്റെ പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു പേരിടുന്നതിനും ഇന്നിപ്പോൾ നാട്ടുകാരെ പേടിക്കേണ്ട അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു സോഷ്യൽ മീഡിയ വ്ളോഗറോ സോഷ്യൽ മീഡിയയിലാണോ അല്ലെങ്കിൽ ഈ പറയുന്ന മീഡിയയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ തീർന്നു കഥ. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും വിളിച്ച് ചോദിച്ചിട്ട് വേണം നമുക്ക് ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ പേരിടാനായിട്ടെന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞു എന്തൊക്കെയല്ലേ എത്ര അധപ്പതിച്ചു പോകുന്നു നമ്മുടെ നാട്ടുകാർ.
അതെ അതെ.
ബ്ലോഗർമാരൊന്നും അല്ല അധപ്പതിച്ചവർ, ശരിക്കും അധപ്പതിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടുകാർ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് പറയുന്നത്, വാർത്തയൊക്കെ കേട്ടോ?
ആ, അറിഞ്ഞിരുന്നു. അതായത് നമ്മുടെ സിംഗറായ വിജയ് മാധവിൻ്റെയും ആക്ട്രസ്സായ ദേവിക നമ്പ്യാരുടെയും ഈ അടുത്ത് ഒരു മകൾ ജനിച്ചിരുന്നു.
അതെ, നമ്പ്യാരുടെ.
അതിനു മുൻപൊരു മകനുണ്ട്. മകൻ്റെ പേര് ആത്മജ എന്നാണ്.
അതെ,
മകളുടെ പേര് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ എന്നാണ്.
എത്ര ബ്യൂട്ടിഫുൾ, എത്ര വെറൈറ്റി നെയിമാ അല്ലേ ഓം പരമാത്മ.
അതെ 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 അതെ. അല്ല, ഇതൊരു വെറൈറ്റികളുടെ കാലമാണ്. എല്ലാ മാതാപിതാക്കളും മുൻപൊക്കെ എന്തെങ്കിലുമൊക്കെ പേരായിരുന്നു ഇരുന്ന് ഇടുന്നത്. അല്ലെങ്കിൽ ആ ഒരു റീസെന്റ്ലി ടൈമിൽ ഇത്തിരി അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു പേര്, ചിലപ്പോൾ ഏതെങ്കിലും നടിമാരുടെ ആവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ആ, പേരുകളൊക്കെ.
ഓരോ കാലഘട്ടത്തിലും പേരുകളുടെ സിനാരിയോ മാറിയിരുന്നു.
പക്ഷേ ഇപ്പോൾ അതെ മാറിയിട്ടുണ്ട്. പിന്നെ കുറേ കാലമായിട്ട് ഈ ആ, നമ്മളൊരു അഡോപ്റ്റ് ചെയ്തേക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ നെയിംസിലേക്കൊക്കെ പോയിരുന്നു.
അതെ അതെ
പിന്നെ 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 ഇപ്പോൾ ഉള്ള ആളുകൾ കൂടുതലും മീനിങ്ങിന്, അതായത് പേര് ഇടുന്ന പേരിൻ്റെ അർത്ഥത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൾച്ചറാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വിജയ് മാധവൻ്റെയും ഈ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് പറയുന്നത് ഇവർക്ക് ആദ്യം ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ ജനിക്കുന്ന കുട്ടിക്ക് ആത്മജ എന്ന് പേരിടണം എന്ന് ഇവർ നേരത്തെ തീരുമാനിച്ചതാണ്. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഇവർക്ക് പോലും അറിയില്ല.
അതെ,
അപ്പോൾ അവരുടെ ആഗ്രഹപ്രകാരം കുട്ടി ജനിച്ചത്, അതെ ആൺകുട്ടിയാണ് ജനിച്ചത്, ആ കുട്ടിക്ക് അവർ ആത്മജ എന്ന് പേരിട്ടു.
പേരെന്തായാലും ആത്മജ എന്നായിരിക്കും.
അന്നും ഇതുപോലെ ഒരുപാട് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും കേൾക്കുമ്പോൾ ഒരു ആൺകുട്ടിക്ക് ആത്മജ എന്ന പേര് നമ്മ ഇപ്പൊ ഇവൻ എനിക്കാണെങ്കിലും കേട്ടപ്പോൾ തോന്നി, അയ്യോ ആത്മജ് എന്നായിരുന്നെങ്കിൽ അതല്ലേ കൂടുതലും ആൺകുട്ടികൾക്ക് അങ്ങനല്ലേ ഇടുന്നത്, എനിക്കും പേഴ്സണലി തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ആൺകുട്ടികൾക്ക് ഇന്ന പേര്, പെൺകുട്ടികൾക്ക് ഇന്ന പേര് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് നമ്മൾ തന്നെ ബിൽഡ് ചെയ്തൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിനെ പൊളിച്ചെഴുതാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവരാ താല്പര്യത്തിന്റെ പുറകെ പോയി പോയിക്കോട്ടെ, പ്രശ്നമില്ല.
അതെ
ഇപ്പൊ രണ്ടാമതൊരു കുട്ടി ഉണ്ടായപ്പോൾ ഓം പരമാത്മാ, അത് സ്വാഭാവികമായിട്ടും അതും കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഡൈജസ്റ്റ് ആവണമെന്നില്ല. പക്ഷേ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പേരിൻ്റെ അർത്ഥം ദൈവം അല്ലെങ്കിൽ ഓം ദൈവമേ എന്നുള്ളൊരു അർത്ഥമാണ്. അവരതായിരിക്കാം. ഇപ്പൊ വിജയ് മാധവ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ കേട്ടിട്ട് അയ്യോ ഇത്രയും അറിവുള്ള ഒരാൾ, എനിക്കൊന്നും അതിൻ്റെ നാലിലൊന്നും അറിവില്ല ശരിക്കും. അപ്പോൾ അത്രയും അറിവുള്ള ഒരാൾ തൻ്റെ മകൾക്ക് അതുമായി ബന്ധപ്പെട്ട അറിവ് പകർന്നു നൽകാനാണ് അത്തരത്തിലൊരു പേര് നിർ- നിശ്ചയിച്ചതെങ്കിൽ അതിന് പിന്നിൽ അവരുടേതായ റീസൺസ് ഉണ്ടാവും. അവരുടെ ഒരു മര്യാദയ്ക്ക് അവർ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ചെയ്യുന്നവരാണ്, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ വന്നൊരു സന്തോഷം അവരുടെ പ്രേക്ഷകരുമായിട്ട് അവർക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി അവരത് ചെയ്തു. അത് മാത്രമേ അവർ ചെയ്തൊരു തെറ്റുള്ളൂ. ഞാൻ നോക്കിയിട്ട് അവർ ഷെയർ ചെയ്തു പോയി അല്ലേ?
അതെ അതെ. സത്യത്തിൽ പൗർണമി, ഞാനും ചോദിക്കട്ടെ, അത് അവരുടെ മാത്രം പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ
അത് അവർ അവരുടെ ഒരു സന്തോഷത്തിന്, they are vloggers to. അവർ ഇപ്പോൾ ഗായകരും ഈ പറയുന്ന നടിയും എന്നതിനപ്പുറം അവർ വ്ളോഗേഴ്സാണ്. ഇപ്പോൾ പേർളി മാണിയും ശ്രീനിഷും ഒക്കെ പോലെ അവർ വ്ളോഗേഴ്സാണ്.
അതെ
അവരുടെ ഫാമിലി വ്ളോഗ് അവർ ചെയ്യുന്നവർ അഞ്ചാറ് ഏഴ് വർഷങ്ങളായിട്ട് വ്ളോഗ് ചെയ്യുന്നവരാണ്. ഏതാണ്ട് ഒരു സിക്സ് ലാക്സിൻ്റെ എബവ് അവർക്ക് സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരിലുണ്ടാകുന്ന ഒരു സന്തോഷം അതവർ ജനങ്ങളോട് പറഞ്ഞു എന്നുള്ളതാണ്. അത് അവരുടെ മാത്രം പ്രൈവറ്റ് ആൻഡ് അവരുടെ മാത്രം തീരുമാനമാണ്. അതിൽ ഒരാൾക്കും ഇനി അവർ ഭാര്യയ്ക്കും ഭർത്താവിനും അല്ലാതെ ഒരാൾക്കും അത് നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ചാണെങ്കിൽ പോലും കൈകടത്താൻ റൈറ്റ് ഇല്ല. ഇത്രയും ബോധമില്ലാത്ത പ്രേക്ഷകരുള്ളൊരു നാടായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾ രണ്ട് ചേച്ചിമാരിരുന്ന് നിങ്ങളെ പറയുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ സത്യത്തിന്റെ മുഖം എപ്പോഴും ഈ പറയുന്ന പോലെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ നമ്മൾ കിരൺ എന്ന് പറയുന്ന പേര് വിളിക്കുമ്പോൾ ആരാണോ പെണ്ണോണെന്നാണോ പൗർണമിക്ക് കിരൺ എന്ന് പറഞ്ഞ പേര്?
നോ നോർമലി നോർമലി നമുക്ക് ആണാണെന്ന് തോന്നും.
കിരൺ എന്ന് പറഞ്ഞ പേര് എന്താ സ്വാഭാവികമായിട്ടും
പക്ഷെ കിരൺ ബേദി നമ്മുടെ ഫേമസ് ആയിട്ടുള്ള, അതെ
തോന്നും? ഞാൻ ചോദിക്കട്ടെ, കിരൺ ബേദി നോർത്ത് നമ്മുടെ നാട്ടിലുള്ളവർ ആരോട് ചോദിച്ചുണ്ടാക്കി അവരുടെ നാട്ടിൽ പെണ്ണുങ്ങൾക്ക് അവർ പേരിട്ടിരിക്കുന്നതെന്ന് പറയാം വേണമെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ.
അതെ
അപ്പം നമ്മുടെ നാട്ടിലെ കേരളീയർ ആരോട് ചോദിച്ചിട്ടുണ്ടാക്കി കിരൺ കുമാർ, കിരൺ കിഷോർ, കിരൺ ശ്യാം എന്നൊക്കെ ആരോട് ചോദിച്ചിട്ടുണ്ടാ പേരിട്ടിരിക്കുന്നത്?
അതെ അതെ
അപ്പോൾ അതിന് ഒരു പ്രശ്നവുമില്ലേ? അപ്പോൾ കിരൺ എന്ന് ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പെൺകുട്ടികൾക്ക് മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ കിരൺ എന്ന പേരുണ്ട്. അതുപോലെ ഇപ്പോൾ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അവരുടെ സംസ്കാരം എടുത്ത് നോക്കുകയാണെങ്കിൽ മെയ്, ഏപ്രിൽ, ജാനുവരി എന്നൊക്കെയാണ് പേര്.
അതെ
അതാണെന്നോ പെണ്ണെന്നോ അല്ല. ആൽഫ്രഡ്, ആൽഫ്രഡ് എന്ന് അവർ ചിലപ്പോൾ പെണ്ണിന് വിടും പേര്, ആൽഫി ഇടാറുണ്ട്, ആണിനും പെണ്ണിനും ഇടാറുണ്ട്.
അതെ അതെ കോവിഡ് കാലത്ത് ജനിച്ച കുട്ടിക്ക് കൊറോണ എന്ന് വരെ പേരിട്ട നാടാ നമ്മുടെ, അല്ലേ?
അതെ, ആ അതിലപ്പുറം ഒന്നും വരാനില്ല.
അതിലപ്പുറം ഒന്നും വരാനില്ലല്ലോ.
അപ്പൊ പിന്നെ ഇവരുടെ മാത്രം പേരിന് ഓം പരമാത്മാ എന്നിട്ടാൽ എന്താണ് പ്രശ്നം? അപ്പോൾ ആ സീരിയസ്ലി ഇപ്പൊ രണ്ട് പേരുകളും ഈ vijaymadhav ഇട്ടാൽ നമ്മൾ ആ ഞാൻ ആ രണ്ടായിരത്തി ഏഴിലെ ഐഡിയ സ്റ്റാർ സിംഗർ ഒക്കെ ഫോളോ അപ്പ് ചെയ്ത ഒരാളാണ്.
അത് എത്ര അർത്ഥം ഉള്ളൊരു പേരാണല്ലേ? അതെ അതെ, ഞാനും ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരാളാ.
അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല.
അതെ അതെ
അതുകൊണ്ട് തന്നെ അന്നൊക്കെ ഈ vijaymadhav ഇത്ര ഭുജിയാണോ, ഇത്ര ആത്മീയമായ അറിവുള്ള ആളാണോ എന്നൊക്കെ ശരിക്കും ഇവന്റെ വ്ളോഗ് കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
അതെ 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 അതെ
അപ്പൊ ദേവികയാണ് വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടാണ് അറിഞ്ഞത്. ഈ പെൺകുട്ടിയും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു ആ സമയത്ത്, അഭിനേത്രിയായിരുന്നു, സീരിയൽ നടിയൊക്കെ ആയിട്ട് വന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
അതെ
അപ്പോൾ അവരുടെ ഒരു കോംബോ കണ്ടപ്പോൾ ഞാനത് നമ്മളൊക്കെ എന്ത് ഇവർക്ക് എത്ര എത്ര വിവരമുള്ള ആളാണ് എന്ന് ചിന്തിക്കുന്നു.
അതെ
അതിനിടയ്ക്ക് കുറച്ച് വ്ളോഗർമാരും അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പോലെ ലൈഫ് ഓഫ് അനന്തു എന്നൊക്കെ പറഞ്ഞ വ്ളോഗർമാരും പറഞ്ഞിട്ടുണ്ട്, ഇവർ ഈ പറയുന്ന പോലെ ബാക്കിൽ ചാൻഡിങ്, അതായത് ഈ vijaymadhav സംസാരിക്കുന്ന സമയത്ത് ആ വീഡിയോൻ്റെ പുറകിൽ ഒരു ചാൻഡിങ് കേൾക്കാം, ഹൈന്ദവ ചാൻഡിങ് ആണ്, ഒരു ഒരു ശ്ലോകം കേൾക്കാം നമുക്ക്, അത് എന്തോന്ന് വ്യക്തമല്ല, പക്ഷെ അത് ശ്ലോകമാണ്.
ഉം ഉം ഉം.
സോ അതിനെക്കുറിച്ചും ക്രിറ്റിസിസം ഇട്ടിരിക്കുന്നു. ഇവൻ എന്തോ കുഴപ്പമുണ്ട്, ഇവനെ അസുഖക്കാരനാണല്ലോ, ഇവനെ ഡോക്ടറെ കാണാൻ. അതിനൊക്കെ vijaymadhav വളരെ കൂളായിട്ടാണ് സത്യത്തിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. ആ മനുഷ്യനുള്ള മെച്യൂരിറ്റി പോലും ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ കാണാമറയത്തിരുന്ന് കുരയ്ക്കുന്നവന്മാർക്ക് അറിയില്ല എന്നുള്ളത് വളരെ ലജ്ജാകരം തന്നെ.
ഇല്ല ഇല്ല, ശരിയാ ശരിയാ.
കാരണം അതെ
അല്ല, vijaymadhav പറയുന്നുണ്ടല്ലോ, അതായത് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ. സ്വാഭാവികമായിട്ടും സ്വന്തം ഭാര്യയും അല്ലെങ്കിൽ ഇപ്പോൾ ജനിച്ച കുട്ടിയും ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കേണ്ട അല്ലെങ്കിൽ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ.
അതെ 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 അതെ
അപ്പോൾ അവരെ നിങ്ങൾ മാനസികമായി ഉപദ്രവിക്കാൻ നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, വിമർശിച്ചോളൂ, എന്നോടായിക്കോ, ഞാനാണ് ആ പേരിട്ടത് എന്ന് പറയുന്നുണ്ട്.
അതെ
പക്ഷേ അപ്പോഴും ഞാൻ ഈ കമൻസ് ശ്രദ്ധിച്ചപ്പോൾ ഒരുപാട് പേര്, അതായത് തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും പറയുന്നത് എന്താണെന്നോ ശാരിക, അതായത് ഈ പേര് ഇപ്പോൾ തന്നെ മാറ്റിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരു നാണക്കേടാണ് ഉണ്ടാക്കി വെക്കുന്നത്.
ഉം ഉം
നാളെ സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടികളെ ആ കുട്ടികൾ കളിയാക്കപ്പെടാം, അവരെ ബുള്ളി ചെയ്തെന്ന് വരാം. പക്ഷേ ഇത്രയും ഒന്നും അറിയാത്ത അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ പറയുന്ന ദേവിക്കും വിജയ്ക്കും അവരുടെ മകൾക്കോ മകനോ ഇങ്ങനൊരു പേരിടാമെങ്കിൽ അതിനുള്ള അർത്ഥവും കാര്യങ്ങളും അവർക്ക് അറിയാമെങ്കിൽ വളർന്നു വരുന്ന കുട്ടിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇവർക്ക് എത്ര സമയം വേണ്ടി വരും?
ഞാൻ ഒന്ന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു.
ഒന്നോ രണ്ടോ മിനിറ്റ് വേണ്ടി വരും.
അവനെ എന്തിൻ്റെ പേരിലാണ് ബുള്ളി ചെയ്തത്? എന്തിൻ്റെ പേരിലാണ് അവനെ ടോയ്ലറ്റ് വെള്ളം കുടിപ്പിച്ചത്? എന്തിൻ്റെ പേരിലാണ് ടോയ്ലറ്റ് സീറ്റ് നക്കിച്ചത്?
അതെ
അവൻ്റെ പേര് ഒരു കുഴപ്പമില്ല, നല്ലൊരു പേരായിരുന്നു.
അതെ
ഏ എന്നിട്ട് അപ്പോൾ പിന്നെ അപ്പോൾ vijaymadhav ചോദിക്കുന്ന പോലെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു കാര്യം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പോലും അറിഞ്ഞുകൂടാ.
അതെ
ആ ഓം പരമാത്മാ എന്ന് പറഞ്ഞ പേരിട്ടെന്നും പറഞ്ഞ് അവൾ അനുഭവിക്കാൻ പോകുന്ന പീഡകളെ കുറിച്ച് പറയുന്നു. എത്രമാത്രം വിഷമത്തോടെയാണോ ഒരു സ്വന്തം കുഞ്ഞിൻ്റെ പേര് എന്തുവാന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യാത്തവന്മാരായിരിക്കും ഇതിൻ്റെ അടി വന്നിരുന്ന് കമൻ്റ് ഇടുന്നത്.
അതെ അതെ
സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കാര്യമായ എന്തൊക്കെയോ കുഴപ്പങ്ങൾ സംഭവിച്ചു തുടങ്ങിയെന്നാണ് സത്യത്തിൽ ഇപ്പോൾ കാണിക്കുന്ന ഒരു സെനാരിയോ തോന്നുന്നു.
അതെ
നമ്മളൊരു പത്രമാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ പാടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അറിയാതെ പറഞ്ഞു, കാരണം നമ്മൾ ദിവസവും കൈ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നവരാണ്. നമ്മൾ ഈ ഓരോ വെറൈറ്റി ഓഫ് വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും ഒക്കെ മരവിച്ചു പോകണം. എന്ത് പരസ്പരം ഡിസ്കസ് ചെയ്യണമെന്ന് അറിയാതെ വാവൊളിച്ചിരിക്കുകയാണ് ഓരോ ദിവസവും മൊബൈലും വാർത്തകളും എടുത്ത് കാണുമ്പോൾ അല്ലേ?
അതെ.
ഈ
ഇപ്പൊ ഈ പറയുന്ന വാർത്തകൾ തന്നെ ഇത് തന്നെയാണെങ്കിലും ആദ്യമൊന്നും പ്രമുഖ അല്ലെങ്കിൽ മറ്റ് മെയിൻ സ്ട്രീം ചാനലുകളൊന്നും ഏറ്റെടുത്തിരുന്നോ സംസാരിച്ചിരുന്നോ ഇല്ല. പക്ഷേ ഈ ഒരു വാർത്തയുടെ ഒരു രീതി കംപ്ലീറ്റ്ലി സ്വഭാവം മാറി ആ ഭയങ്കര രീതിയിൽ ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ വന്നപ്പോൾ അവരും കൈകടത്തി.
അതെ,
ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇങ്ങനെയുള്ള ബുള്ളിങ് സംഭവിക്കുന്നുണ്ട്, എന്തിനു വേണ്ടി ജനിച്ച് വീണ ഒന്നും അറി അതെ അതെ
Yeah, that's a question. എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു ഇങ്ങനൊരു ബുള്ളിങ് ചെയ്യുന്നതിൻ്റെ അർത്ഥം? ആർക്ക് പ്രയോജനം? ഇത് ഇതുകൊണ്ട് വിഷമിക്കുന്ന ആ കൊച്ചിൻ്റെ അമ്മ ദേവിക ഇരുന്ന് വല്ലാതെ കരയുന്നുണ്ട് ആ വീഡിയോയിൽ.
അതെ
കാരണം ആ, vijaymadhav പറയുന്നുണ്ട് നീ കരയുവാണെങ്കിൽ ഇത് എടുക്കാൻ ഞാനില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇത് വെച്ച് വിറ്റ് കാശാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം they are already talented people, both of them.
അതെ അതെ തൊഴിലുണ്ട്.
അവർക്ക് ഓൾറെഡി അവർ അറിയപ്പെടുന്ന ആൾക്കാരായിരുന്നു, തൊഴിലുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. പിന്നെ അവരുടെ ഒരു സന്തോഷത്തിനായിട്ടാണ് അവർ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതിലൂടെയും അവർക്ക് അവർ അവർ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ പറയുന്ന ചാനൽ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ഒരു പേര് ഇട്ട് വെച്ചാൽ ഓ, ഈ അത്യാവശ്യം ബോധമുള്ള, എനിക്ക് തോന്നുന്നു അരികാഹാരം കഴിച്ച് കിട്ടുന്ന മലയാളികൾക്ക് അറിയാം, ഒരു പൈസ പോലും അതിനകത്ത് കിട്ടില്ല. യൂട്യൂബിൽ നല്ല പോലെ കഷ്ടപ്പെടണം, നല്ല പോലെ പണിയെടുത്താൽ മാത്രമേ ഈ പറയുന്ന പോലെ നമ്മളൊരു പക്ഷേ നോർമൽ നമ്മളൊരു മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും മാരകമായ hard work, deep hard work ചെയ്താൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് നയാ പൈസ യൂട്യൂബ് അണ്ണന്മാർ തരത്തുള്ളൂ.
അതെ.
അതറിയാത്ത പോങ്ങന്മാരാണ് നമ്മുടെ ചുറ്റിനുള്ളതെന്ന് പറയാ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്ന് എന്നിട്ട് ഇവർ പറയുന്നത് എന്താ, ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പേര് പോലും ഉണ്ടാക്കിയത്, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടത്. നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ പോരെ.
ആ ശാരിക ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഒരു കാര്യം പറയാൻ.
ഉം.
അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾ മാത്രം അറിഞ്ഞ് പേരിട്ടാൽ മതി. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു വ്ളോഗറാണ്, നിങ്ങൾ ആ വ്ളോഗ് അല്ലെങ്കിൽ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ കമന്റ്സ് ഓഫ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് അവരുടെ സ്വഭാവം അവർ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ആ.
ഞങ്ങളോട് പറഞ്ഞു, അപ്പോൾ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും.
അപ്പോ ആ
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, പക്ഷെ അത് യാതൊരു വിധത്തിലും അവരെ ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ അവരുടെ കുഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ളൊരു പേരിട്ടു, നിങ്ങൾക്ക് സ്വീകരിക്കാം തിരസ്കരിക്കാം, അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്.
ആ ഉം. ഉം. ഉം.
അതിനെ അമിതമായിട്ട് വിമർശിക്കേണ്ട ആവശ്യമില്ല.
ഉം.
നിങ്ങൾക്ക് ഒരു സജഷൻ കൊടുക്കാം, അയ്യോ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ, നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ അടിച്ചാക്ഷേപിക്കാനോ അതിഭയങ്കരമായിട്ട് വിമർശിക്കാനുള്ള റൈറ്റ് അവർക്കെന്നോ നമുക്കെന്നോ അല്ലെങ്കിൽ അല്ല, നമുക്ക് ആർക്കും ഇല്ല.
ആർക്കുമില്ല, ആർക്കുമില്ല. പക്ഷെ അപ്പോൾ ഇനി പൗർണമി ഉണ്ടാകാൻ പോകുന്ന ഇനിയിപ്പോൾ ഒരുപാട് ഹണി റോസുമാരും ഒരുപാട് ബോബി ചെമ്മണ്ണൂരുമാരും ഇനി അങ്ങോട്ട് ഉണ്ടാകും.
അതെ
കാരണം ഇവരെ മാക്സിമം ഇപ്പം ഈ vijaymadhav കൂളായത് കൊണ്ടാണ് ആ കുട്ടി, എൻ്റെ വൈഫ് എന്ന് പറഞ്ഞ വ്യക്തി അവിടെ കൂളായിട്ടിരിക്കുന്നത്. അതല്ലാതെ ഇദ്ദേഹം ഒരു ക്ഷോഭിക്കുന്ന യുവത്വമാണെങ്കിൽ ഉറപ്പായിട്ടും കേസും പുക്കാറും ഒക്കെ ആയിട്ട് സകല കമന്റോളികൾക്കും എതിരെ അദ്ദേഹം കേസ് കൊടുക്കും.
അതെ
വേണമെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാം, ഇപ്പൊ നിയമമുണ്ട്. കാരണം ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുക, ഒരു കുഞ്ഞ് ജനിച്ചതിന്റെ പേരിൽ രണ്ടാഴ്ച പോലും ആയിട്ടില്ല ആ കുട്ടി ജനിച്ചിട്ട്, അതിന്റെ പേരിൽ, അതിന്റെ ഒരു പേരിന്റെ പേരിൽ ഈ പറയുന്ന പോലെ നമ്മുടെ രാജ്യത്തെ അവഹേളിക്കുന്ന രീതിയിൽ, നമ്മുടെ സംസ്കാരത്തെ അവഹേളിക്കുന്ന രീതിയിലോ നമ്മുടെ നാടിന് ശത്രുത ഉണ്ടാക്കുന്ന രീതിയിലോ ഒന്നും അവരിട്ടിട്ടില്ല.
അതെ ശരിയാ. മെന്റൽ ഹറാസ്മെന്റ്.
നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമായ രീതിയിൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർ അർത്ഥവത്തായിട്ടുള്ള പേരിട്ടു. അവരുടെ മകൾക്കോ മകനോ വാട്ടവർ, അത് അവരുടെ മാത്രം പ്രൈവസിയിൽ അഖിൽ ലിഖിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ കൈകടത്തിക്കൊണ്ട്, കൈകടത്തുക മാത്രമല്ല അതിനെ അങ്ങോട്ടിട്ട് ചവിട്ടി തേക്കുക, അങ്ങോട്ട് അവഹേളിക്കുക.
അല്ല, നമ്മൾ ഈ പറയുന്ന വ്ളോഗേഴ്സിന് മണവാളൻ, കുപ്പി, തൊപ്പി അല്ലേ, എന്തെല്ലാം പേരാ.
അതെ, എന്തെല്ലാം പേര്, മിക്കവർക്കും ഒറിജിനൽ പേരല്ല. ഈ പറഞ്ഞ മല്ലു ട്രാവലർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, അവരുടെ ഒറിജിനൽ പേരിട്ടല്ല അവർ യൂട്യൂബ് ഇടുന്നത്.
അല്ല, അതെ,
അവർ മച്ചാൻ, കടൽ നമുക്ക് അറിയത്ത് പോലുമില്ല, കടൽ കൊമ്പൻ, കടൽ മച്ചാൻ, അങ്ങനെ ഈ പറയുന്ന പോലെ എം ഫോർ എന്താണ് M four tech, M four tech, മച്ചാനെ മച്ചാനെ നമ്മുടെ കുട്ടികൾ പോലും വിളിക്കുന്നത്.
അവരുടെ ഒന്നും ഒറിജിനൽ പേര് അറിയുക പോലും ഇല്ല. കടൽ കൊമ്പൻ, കടൽ മച്ചൻ, M four tech. അതെ
അവൻ്റെ പേരെന്താന്ന് സ്ഥിരം കാണുന്ന പ്രേക്ഷകർക്ക് മാത്രമേ അറിയത്തുള്ളൂ. സോ അതുപോലെ അൺബോക്സിങ് ഡ്യൂഡ്, ഇങ്ങനെ പല പേരുകളിൽ വ്ളോഗർമാരിവിടെ വിലസുന്നു.
അതെ അതെ
നമ്മൾ മാധ്യമങ്ങൾ പല പേരുകളിട്ട് ന്യൂസ് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു. അക്കൂട്ടത്തിൽ ഒരു കുഞ്ഞിൻ്റെ പേര് അത് അവർക്ക് മാത്രം അവകാശമുള്ളൂ, അത് അങ്ങനെ തന്നെ പറയാം നൂറ് ശതമാനം.
അതും അത് ഡബിൾ കോട്ട്സിൽ പറയേണ്ട നല്ല മീനിങ് ഫുൾ ആയ നല്ലൊരു പേര്.
യെസ്, the super name. ആ സൂപ്പർ നെയിമിനെ എടാ നല്ല പേരെന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും എന്തിനാണ് ഇത്രയും മ്ലേച്ഛകരമായ രീതിയിൽ ബുള്ളിങ് ചെയ്യുന്നതെന്ന് മലയാളികൾക്ക് ഈ മലയാളികളെ കൊണ്ട് മാത്രമേ ഇത്രയൊക്കെ അധപ്പതിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ശരിയാ.
എന്ത് തന്നെ ആയാലും ആർക്കും നമ്മുടെ മഹാരാജ്യത്ത് അവർക്ക് ഇഷ്ടമുള്ള പേര് അവരുടെ അവരുടെ കുട്ടികളെ വിളിക്കാം. അത് അത് ഈ പത്ത് എത്ര പേരുകൾ വേണമെങ്കിലും അവർക്കിടാം. പിന്നെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഒരു പേരിടാം. അത് ഏത് രീതിയിലും എങ്ങനെ രീതിയിലും അവർക്കിടാം. അതിനാർക്കും കൈകടത്താൻ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്നേ വരെ അനുവദിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് അനുവദിക്കുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് കാണാൻ മറയത്തിരുന്നുള്ള വൃത്തികേടുകൾ ഇനിയെങ്കിലും ജനം അവസാനിപ്പിക്കുക.